ചേട്ടാ,
ആ
ദേ ഈ പട്ടി കടിക്കോ?
ഈ പട്ടി കടിക്കൂല. താനൊരു പണി ചെയ്യ്, ദേ അതിലേ ഇങ്ങോട്ട് പോര്, അവിടെ ഒരു പട്ടിയുണ്ട്, അത് നന്നായിട്ട് കടിക്കും.
ആ ഓ
ഇതാര് മൂന്നാനോ? വാ, ഇരിക്കി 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 ഇരിക്കി.
നമസ്കാരം.
ഇവിടെയല്ല, അവിടെ ഇരിക്കും. എടോ, തനിക്കൊക്കെ വല്ല ഉത്തരവാദിത്തമുണ്ടോ?
എന്താ ഏട്ടാ,
എന്റെ മോക്കൊരു ചെറുക്കനെ കൊണ്ടേരാ കൊണ്ടേരാ കൊണ്ടേരാന്ന് പറഞ്ഞിട്ട് ഇത് എത്ര നാളായി?
ഇതെന്താ എന്റെ കുഴപ്പമാണോ?
ഏ?
ഞാൻ ഡോക്ടറെ കൊണ്ടുവന്നോ, എഞ്ചിനീയറെ കൊണ്ടുവന്നോ? ചേട്ടന്റെ മോക്ക് ഇഷ്ടപ്പെടാത്തത് എന്റെ കുഴപ്പം കൊണ്ടല്ല.
അല്ല, ഇനിയിപ്പ എന്താ തീരുമാനം?
ഞാൻ ഒരു ചെറുക്കനെ കൊണ്ടുവന്നിട്ടുണ്ട്, അവൻ പുറത്ത് നിൽക്കുവല്ലേ.
എന്നിട്ട് എവിടെ? എങ്ക് വിളിക്കണോ?
അങ്ങനെ ഇങ്ങനെയൊന്നും വിളിച്ച അവൻ കേറി വരൂല. അവൻ ബസ്സിലെ കിളിയാ, ഡബിൾ ബെല്ലടിക്കണം എന്നാലേ വരൂ.
എങ്ക് കൊടുക്കണോ ഡബിൾ ബെല്ല്?
ഡാ മോനെ ഭീമൻ രഘു, ഇങ്ങി കേറിപ്പോരെ, ഇവിടെ പന്ത് കളിക്കാനുള്ള സ്ഥലമുണ്ട്, കേറിപ്പോരെ കേറിപ്പോരെ. ടിങ് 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 ടിങ്
പോട്ടെ.
ടിങ് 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 ടിങ്.
ആരാ ഇത്?
പയ്യൻ.
ആ ചക്കി ചമത്തി മാമുണ്ട. അപ്പ ചെറുക്കനോ?
ഏ, ഇതാണ് ചെറുക്കൻ.
എന്റെ മോക്ക് പറ്റിയ ചെറുക്കൻ തന്നെ. ആസ്തിയൊക്കെ എങ്ങനെ?
അയ്യോ, ശരീരം മൊത്തം അസ്ഥിയല്ലേ, ഒരു തരി മാംസം പോലും ഇല്ല.
അതല്ല, സ്വത്തിന്റെ കാര്യാ ചോദിച്ചേ.
ആ, നാലേക്കർ തെങ്ങും പുരയിടം.
മതി.
അപ്പൊ പിന്നെ അല്ല, ഞാൻ ഒന്ന് പറഞ്ഞോട്ടെ. നാലേക്കർ തെങ്ങും പുരയിടത്തിനകത്തോട്ട് കയറുമ്പോ ഉള്ളിലോട്ടൊരു വഴിയുണ്ട്. അവിടെ കാണുന്ന കോളനിയിലെ ഏറ്റവും ചെറിയ വീടാണ് ചെറുക്കന്റെ വീട്.
നേരാ സത്യം.
ഏഹേ,
പിന്നെ പയ്യനെ കുറിച്ച് പറഞ്ഞാൽ സ്വന്തമായിട്ട് പമ്പുണ്ട്.
മതി. എന്റെ മോക്ക് ജീവിതകാലം മുഴുവൻ കഴിയാൻ അത് മതി.
സൈക്കിൾ പമ്പ് കൊണ്ട് ജീവിതകാലം മൊത്തം കഴിയാൻ പറ്റുമോ?
സൈക്കിൾ പമ്പായിരുന്നു ഉദ്ദേശിച്ചത്.
ആ
അതെന്താ പമ്പല്ലേ?
ഓ, പമ്പാണ്.
ആ പിന്നെ ചെറുക്കനെ കുറിച്ച് പറഞ്ഞ വലിക്കില്ല, കുടിക്കില്ല, ചീട്ട് കളിക്കില്ല, എന്തിനേറെ പറയുന്നു ഈ നാറി വേലയ്ക്ക് പോലും പോത്തില്ല.
നേരാന്നേ സത്യം.
എന്റെ മോക്ക് പറ്റിയ പയ്യൻ തന്നെ. കൊള്ള.
ചെറുക്കനെ കുറിച്ചെല്ലാം അറിഞ്ഞല്ലോ, ഇനി പെണ്ണിനെന്ത് കൊടുക്കും?
പെണ്ണിനൊന്നും കൊടുക്കേണ്ട കാര്യമില്ല, അവൾ എന്നെ എടുത്ത് കഴിച്ചോളും.
അതല്ല, സ്ത്രീധനം എന്ത് കൊടുക്കും?
എനിക്കുള്ളതൊക്കെ അവക്കുള്ളതാ.
ഛേ, വൃത്തിയോട് പറയുന്ന.
നീ വൃത്തിയായിട്ട് ചിന്തിക്കാതിരിക്ക്.
ഓ
മോനെ, സ്വത്തിന്റെ കാര്യാ ഉദ്ദേശിച്ചത്.
ആ
പിന്നെ അവള് ഭയങ്കര നാണക്കാരിയാ.
ഏ, നാടകക്കാരിയാ?
നാടകവും ബാല്യമൊന്നുമല്ല, നാണക്കാരി, നാണം. എന്റെ മകളായതുകൊണ്ട് പറയുകയല്ല, അവളൊരു കൊച്ചു സുന്ദരിയാ. അടക്കും ഒതുക്കൊക്കെ ഉള്ളൊരു നല്ല മോള്.
എന്നാ പെട്ടെന്ന് ഇങ്ങോട്ട് വിളിക്ക്.
മോളെ, കുഞ്ഞുമോളെ.
ആ
അയ്യോ, ഇത് പറഞ്ഞു കേട്ടപ്പോ ഞാൻ വിചാരിച്ച നാനോ കാരാണെന്ന്. ഇതെന്തോന്ന് വോൾവോ ബസ്സാ? അയ്യോ, എന്നെ കാലിന്റെ കിട്ടുകൊടുക്കില്ലേ, എന്നെ ചവിട്ടി കൊല്ലും.
വണ്ടിയുടെ കാര്യം പറയാ, എന്തോ പറയാ.
അയ്യോ, ഇതെന്തോന്ന് ഓച്ചറ കാളെ. അയ്യോ, എനിക്ക് പേടിയാവുന്നു.
നിർത്തടാ. നീ പെണ്ണിനെ ഒന്ന് അടിമുടി നോക്കിക്കേ.
നോക്കണോ?
ആ
അയ്യോ,
മോളെ, മോള് ചെക്കനെ നടുമുടി നോക്കിയേ.
ഈ ചെറുക്കനെ കാണുമ്പോ എനിക്കൊരു പാട്ട് ഓർമ്മ വരുന്നു അച്ഛാ.
ഏത് പാട്ടാ മോളെ?
കളരി വിളക്കു തെളിഞ്ഞതാണോ?
കൊന്ന മരം പൂത്തൂലഞ്ഞതാണോ?
മാനത്ത് നെങ്ങാനും വന്നതാണോ ഇവൻ?
ഓ പൊന്നിയേട്ട ഒന്ന് നിർത്ത്. ഇത് പഴയ കാലമല്ല. ചെറുക്കനും പെണ്ണിനും എന്തെങ്കിലും സംസാരിക്കാൻ കാണും.
അയ്യോ, എനിക്കൊന്നും സംസാരിക്കണ്ട.
ആ ചുമ്മാ.
ഓ, പഴയ കാലൊന്നല്ല, അവര് തമ്മിൽ എന്തെങ്കിലും സംസാരിച്ചോട്ടെ.
ആ
നമുക്ക് രണ്ടുപേർക്കും അകത്തേക്ക് ചെന്നിട്ട് കഴിക്കോ? ശാരദേ, ഒരര ക്ലാസ് കട്ടൻ, മധുരം വേണ്ട, ബ്രോക്കർക്കാ. വാ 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 വാ, അവര് തമ്മിൽ സംസാരിച്ചോട്ടെ, നമുക്ക് കട്ടൻ കുടിക്കാം.
പെണ്ണെ, എന്താ പെണ്ണിന്റെ പേര്?
എന്തോ? മോളിന്നാ?
ഏ, മോളിന്നാ?
അല്ല, മോളി എന്നാ. എന്താ ചെറുക്കന്റെ പേര്?
എന്റെ പേര് ഭീമൻ രാജു.
ഏ, ജനിക്കുന്നതിന് മുമ്പ് ഇട്ട് കാണുമല്ലേ?
പെണ്ണെന്തുവരെ പഠിച്ചു?
B A. ചേട്ടാ, നമ്മുടെ കല്യാണമൊക്കെ കഴിഞ്ഞ് നമ്മൾ രണ്ടുപേരും കൂടി റോഡിലൂടെ നടന്നു പോകുമ്പോൾ ഈ നാട്ടുകാരെല്ലാരും ഒറ്റ ശബ്ദത്തിൽ പറയും, ആന പിണ്ടവിട്ട് പിണ്ടവിട്ട് പോകുന്നെന്ന്.
പോകുമ്പോൾ എന്തുവാ? പെണ്ണെ, നമ്മുടെ കല്യാണം കഴിഞ്ഞാലേ നിന്നെ മൈസൂരിൽ കൊണ്ടുപോവാം, നിന്നെ പാർക്കിൽ കൊണ്ടുപോവാം, നിന്നെ ബീച്ചിൽ കൊണ്ടുപോവാം.
എന്തോ? ആ ആ അയ്യോ, ശ്ശോ, ഈ ചേട്ടന്റെ ഒരു സ്നേഹം, എന്റെ ദൈവമേ, ഈ ചേട്ടന്റെ ഒരു
അയ്യോ, എന്നെ രക്ഷിക്കണേ! അയ്യോ, ഈ ഭ്രാന്തിക്ക് മതളവി ആരെങ്കിലും പിടിച്ച് കെട്ടണേ! അയ്യോ,
അയ്യോ അയ്യോ
കാര്യം.
എന്റെ അമ്മ, എന്നെ രക്ഷിക്കണേ!
അയ്യോ അയ്യോ, ഇറക്കാനെ, ഇറക്കി നിർത്താനെ.
അയ്യോ, അയ്യോ,
ഏ ഡേയ്, നീ ഇത്രയൊക്കെ സംസാരിച്ചില്ലേ, നീ പെണ്ണിനെ പിടിക്കാ.
അതിനുമ്പോ പെണ്ണ് എന്നെ കയറി പിടിച്ചില്ലേ?
അതല്ലെന്ന്, നിനക്ക് പെണ്ണിനെ ഇഷ്ടപ്പെട്ട?
അയ്യോ, എനിക്ക് വേണ്ട,
ഏ,
ഏ
എനിക്ക് വേണ്ട.
മോളെ, മോക്ക് ചെക്കൻ ഇഷ്ടപ്പെട്ട?
എന്തോ.
എനിക്ക് ചെറുക്കനെ ഇഷ്ടപ്പെട്ടച്ചാ.
എന്റെ പൊന്നു മോളെ, എഞ്ചിനീയർമാർ, ഡോക്ടർമാർ ഇത്രയും പേര് വന്നിട്ട് എന്റെ മോക്ക് ഇഷ്ടപ്പെട്ടില്ല.
ഓ.
എന്നിട്ട് ഈ ഉണക്ക മീൻ പോലത്തെ ഇവരെ നിനക്ക് എന്താണ് ഇഷ്ടപ്പെട്ടത്?
അച്ഛാ, അവർക്കൊന്നും ഇല്ലാത്തൊരു കഴിവ് ഈ ചെറുക്കനുള്ളത് കൊണ്ട് എനിക്ക് ഈ ചെറുക്കനെ കല്യാണം കഴിച്ചാ മതി.
ആ, എന്ത് കഴിവ്?
എന്താ കഴിവെന്നോ?
ആ.
അച്ഛാ, എനിക്കിപ്പോ ഭർത്താവിന് ഭർത്താവുമായി ഒക്കത്ത് വെച്ച് താലോലിക്കാൻ ഒരു കൈക്കുഞ്ഞുമായി.